ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അത്രക്കും ഈസിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് ആയിട്ടുള്ള she കെയറിൻ്റെ നാച്ചുറൽ ഹെയർ ഓയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് ഒന്നുകൂടി പറയാട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ 20ഓളം പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്ന നാടൻ രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള കാച്ചെണ്ണയാണ്. മുടി കൊഴിച്ചിലും താരനൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ആവാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാം. അത്രയും പ്യുവറായിട്ടുള്ള ഓയിലാണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് റിസൾട്ട് തരുന്ന നല്ലൊരു ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ, കോൾ ചെയ്യരുത്. അപ്പോൾ നമുക്കിനി നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് അര കപ്പ് പാൽപ്പൊടി നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഏലക്കായാണ്. ഏലക്കായുടെ ഫ്ലേവറാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തണുപ്പില്ലാത്ത സാധാരണ നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ, ഇത്രയും ഈസി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് അരിച്ചതിന് ശേഷം നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഫ്താർ ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇത്ര പണിയുള്ളൂ, നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. പാൽപ്പൊടി വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ കുടിക്കുമ്പോൾ. ഇതിൽ വേണമെങ്കിൽ കസ്കസൊക്കെ ചേർത്ത് കൊടുക്കാം, അപ്പോൾ ഒന്നുകൂടി അടിപൊളിയാവും കേട്ടോ. അതുപോലെ ഫ്രൂട്ട്സൊക്കെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് കുടിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഈസി ആയിട്ടുള്ള ഡ്രിങ്ക്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank you.